രണ്ട് തരത്തിലുള്ള ആളുകളാണ് നമ്മുടെ മനസ്സമാധാനത്തെ സ്വാധീനിക്കുന്നത് എന്ന് പറയാം. കാറ്റഗറി നമ്പർ 1, നമ്മളൊക്കെ എന്ത് ചെയ്താലും നമ്മളെ മനസ്സിലാക്കാതെ പോകുന്ന മനുഷ്യർ, നമ്മുടെ കുറ്റങ്ങൾ എപ്പോഴും പറയുന്ന, കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ചിലർ. ഒരുപക്ഷെ അത് നമ്മുടെ ബോസായിരിക്കാം, കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സ് ആയിരിക്കാം, കുടുംബത്തിലെ അംഗങ്ങളായിരിക്കാം. അവരെക്കുറിച്ച് ആവശ്യമില്ലാതെ ആലോചിച്ച് നമ്മൾ ഡിസ്റ്റർബ് ആകുന്നത് വെറുതെയാണ്. അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ നിരുപാധികം പരാജയപ്പെടുന്നത് പോലെയാണ്. ഇനി രണ്ടാമത്തെ കാറ്റഗറിയിലുള്ള ചില ആളുകളുണ്ട്, നമ്മളെ നമ്മളായി അക്സെപ്റ്റ് ചെയ്യുന്ന, നമ്മളെ കേൾക്കുന്ന, കുറ്റവും കുറവുകളോടുകൂടി നമ്മളെ സ്വീകരിക്കുന്ന, എപ്പോൾ ഓടിച്ചെന്നാലും നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ചിലർ. അവരിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. പൗലോ കൗലോ പറഞ്ഞ ഒരു വാചകമുണ്ട്, ചില വാതിലുകൾ അടച്ചിടുന്നതാണ് നല്ലത്. കാരണം അത് തുറക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു കാറ്റോ വെളിച്ചമോ ഒന്നും നമ്മൾക്ക് കിട്ടാനില്ല. അതുകൊണ്ട് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ആളുകളിലേക്കുള്ള കണ്ണുകൾ നാം അടച്ചു കളയുക. കണ്ണുകൊണ്ട് നാം നോക്കേണ്ടത് നമ്മളെ സ്നേഹിക്കുന്ന, നമ്മുടെ മനുഷ്യത്വത്തെ തിരിച്ചറിയുന്ന ചില ആളുകളിലേക്കാണ്. അവിടെയാണ് പീസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്നത്.